Furniture വിപണന രംഗത്ത് പതിമൂന്ന് വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ. നിങ്ങളുടെ ആരോഗ്യം സംരക്ഷിക്കാൻ ലോകോത്തര ബ്രാൻഡായ ഹെർക്കുലീസ് ഫിറ്റ്നസ് എക്യുപ്മെന്റ്സുകൾ നിങ്ങൾക്കും സ്വന്തമാക്കാം. Wellnex Fitness Equipment Sales and Service, near Seethi Haji Stadium, Edavanna. Gym fitness സെന്ററുകൾ സെറ്റ് ചെയ്തു കൊടുക്കുന്നു.
നിരവധി കേസിൽ ഉൾപ്പെട്ട ജാമ്യത്തിലിറങ്ങി നാലുവർഷം മുൻപ് മുങ്ങിയ പ്രതി കാളികാവ് പോലീസിന്റെ പിടിയിൽ. പൂച്ചപ്പൊയിൽ സ്വദേശിയായ മുഹമ്മദ് റമീസ് എന്നയാളെയാണ് കാളികാവ് പോലീസ് തമിഴ്നാട്ടിൽ നിന്നും പിടികൂടിയത്.
മോഷണ കേസുകളിലും കഞ്ചാവ് കേസുകളിലും ഉൾപ്പെടെ നിരവധി കേസുകളിൽ ഉൾപ്പെട്ട് ജാമ്യത്തിലിറങ്ങി പിന്നീട് കോടതികളിൽ ഹാജരാവാതെ നാല് വർഷത്തോളം നാടുവിട്ട് ഒളിവിൽ താമസിച്ചിരുന്ന പ്രതി കാളികാവ് പോലീസ് പിടിയിലായി. കാളികാവ് പൂച്ചപ്പൊയിൽ സ്വദേശി മുഹമ്മദ് റമീസ് എന്നയാളാണ് കാളികാവ് പോലീസ് നടത്തിയ ശാസ്ത്രീയമായ അന്വേഷണങ്ങൾക്കൊടുവിൽ പിടിയിലായത്. തമിഴ്നാട് തിരുപ്പൂരിലെ താമസ സ്ഥലത്തു നിന്നും ശനിയാഴ്ചയാണ് അറസ്റ്റിലായത്. ഇദ്ദേഹത്തിന് കാളികാവ് പോലീസ് സ്റ്റേഷനിൽ കൂടാതെ മഞ്ചേരി പോലീസ് സ്റ്റേഷനിലും വണ്ടൂർ പോലീസ് സ്റ്റേഷനിലും മോഷണം കേസുകളുണ്ട്. കോടതികളിൽ എൽ പി വാറണ്ടുകളും റമീസിനെതിരായുണ്ട്. കാളികാവ് sub inspector Illikkal Anwar Sadath, senior civil police ഓഫീസർമാരായ രതീഷ്, അർഷാദ്, സിവിൽ പോലീസ് ഓഫീസർ മഹേഷ് തുടങ്ങിയവരും special branch field officer P ബിനുവുമാണ് അന്വേഷണ സംഘത്തിലുണ്ടായിരുന്നത്. മഞ്ചേരി കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ റിമാൻഡ് ചെയ്തു. News bureau, Nilambur.
Charitra Vivah Bridal Collections by Shobika Weddings.